നിങ്ങൾ അറിഞ്ഞായിരുന്നു ഇവിടെ പുഞ്ചിരിയുടെ വണ്ടിയും ഞങ്ങളുടെ വണ്ടിയും കൂടെ kripasanam പോയ ട്രിപ്പിന്റെ സെക്കൻഡ് പാർട്ടാണ്. ആൾക്കാർ പള്ളിയിൽ പോയി തിരിച്ചു വരുന്നത് വരെ സമയം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്തു. മെയിൻ പരിപാടി എന്ന് പറയുന്നത് നുണ പറച്ചിലായിരുന്നു. വണ്ടിയുടെ അകത്തും പുറത്തും വരുന്ന പല രീതിയിലുള്ള നുണകൾ നമ്മൾ പറഞ്ഞു. പിന്നീട് കുറെ നേരം വീഡിയോ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിട്ട് കളിച്ചു. ക്രിസ്റ്റഫർ ആണെങ്കിൽ അവിടെ ഇരുന്ന് കാണിക്കാത്ത കോപ്രായങ്ങളൊന്നും ബാക്കിയില്ല. ഉച്ച കഴിഞ്ഞപ്പോൾ പള്ളിയിൽ പോയ ആൾക്കാരെല്ലാം തിരിച്ച് വന്ന് വണ്ടികളിൽ കയറിയിട്ട് പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ തന്നെ സച്ചിൻ പുഞ്ചിരിയും അപ്പവും കൂടെ വണ്ടി ഇറങ്ങി പോകാനുള്ള വഴി വെട്ടാൻ തുടങ്ങി. കാലം കൊണ്ട് റോഡ് പണി നടക്കുന്നതുകൊണ്ട് റോഡൊക്കെ അടച്ചിട്ടിരിക്കുന്നത് കൊണ്ട് kripasanamത്തിൽ വരുമ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ സ്ഥലം അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യം. ഞാൻ ആദ്യം പുഞ്ചിരിയുടെ വണ്ടി അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മുടെ കാർട്ടലിന്റെ വരവായിരുന്നു.
நாங்க பைக் எடுத்து ரைட் அடிப்போம், ரைடுல ரைட் கையில வான்.
അങ്ങനെ നമ്മൾ തിരിച്ച് തിരുവനന്തപുരം ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്ര തുടങ്ങി. ഇത് അപ്പുവിന്റെ അൺഎക്സ്പെക്ടഡ് വീഡിയോ ആണെന്ന് പറയാൻ അവൻ തന്നെ പറഞ്ഞു. പിന്നെ ക്യാമറ ഓണാക്കിയ ഫുൾ ആറ്റിറ്റ്യൂഡ്. അത് കഴിഞ്ഞപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പുഞ്ചിരിയുടെ വണ്ടി പൊടിയും പറത്തി കൊണ്ടുകൊണ്ട് നിർത്തി. ചായ കുടി കഴിഞ്ഞിട്ടുള്ള യാത്രയ്ക്ക് ഞാൻ ചാടി കയറിയത് പുഞ്ചിരിയുടെ വണ്ടിയായിരുന്നു. സച്ചിൻ പുഞ്ചിരി ഇവിടെ ഇരുന്ന് ലൈസ് തിന്നുക, പച്ച ലൈസ്. അപ്പൊ നിങ്ങൾ ചോദിക്കും സച്ചിൻ പുഞ്ചിരി ക്യാബിലിരിക്കുമ്പോൾ വണ്ടി ഓടിക്കുന്നത് ആരാന്ന്. അരപ്പരി ലൂസുള്ള അരുൺ ക്രിസ്റ്റഫർ ആണ് ലൈക്ക് ഓടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നത്. നമ്മൾ പാട്ടും പാടി തിരുവനന്തപുരം എത്തി. തിരുവനന്തപുരം എത്തിയപ്പോൾ ചേട്ടൻ സ്കൂട്ടിയും കൊണ്ട് വന്നായിരുന്നു. അതുകൊണ്ട് നമ്മൾ രണ്ട് വണ്ടിയും കൂടെ റോഡിലൂടെ ഓടി വരുന്ന ആ വിഷ്വൽ ബ്യൂട്ടി ഉണ്ടല്ലോ, അത് എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അല്ലെങ്കിലും കേരളത്തിൽ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ റോഡിൽ കൂടെ ഓടി വരുന്നത് കാണാൻ അത് പ്രത്യേക ഒരു മൊഞ്ചുള്ള കാര്യം. പുഞ്ചിരിയുടെ വണ്ടി രാത്രി മൊത്തം പച്ച കളറിൽ മിന്നി നിൽക്കുക. പുഞ്ചിരിയുടെ പിറകെ പാട്ടും പാടി കാർട്ടണിലെ വണ്ടിയുണ്ട്. ട്രിപ്പിലെ ഏറ്റവും പ്രയാസമുള്ള കാര്യം എന്ന് പറയുന്നത് ആളെ എടുക്കാനും ആളെ ഇറക്കാനും പോകുന്ന മുടുക്ക് റോഡിലുള്ള യാത്ര ആയിരുന്നു. എന്റെ പൊന്നു ചെറിയ വഴി കൂടെ എങ്ങനെയാണ് പോയത് നമുക്ക് അറിഞ്ഞൂടാ. ഒരുവിധം പാടുപെട്ടും കഷ്ടപ്പെട്ടുമാണ് പോയെങ്കിലും ഫ്രണ്ടിൽ നെയിം ബോർഡും യു എന്നിവിടെ നമ്മുടെ ആശ മറന്നിട്ടില്ലായിരുന്നു.
മൊത്തത്തിൽ പറഞ്ഞ അവൻ ഈ ഫീൽഡിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന്.